ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അടിപൊളി ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ? എങ്ങനെയാണ് ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കി വെക്കാം ഗൈസ്.
അപ്പോൾ നമ്മളുടെ ബീഫ് നന്നായി കഴുകി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതിൽ കഴുകി വെച്ചാലും പിന്നെയും വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് നന്നായി ഒന്നും കൂടെ കഴുകി പിഴിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറിലേക്ക് ബീഫ് ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സ്പൂണ് വെളിച്ചെണ്ണ. അത് ഒരു മയത്തിനൊക്കെ വേണ്ടിയിട്ട് ആണ് കേട്ടോ. പിന്നെ അടി പിടിക്കാണ്ടിരിക്കാൻ, അടി പിടിക്കത്തില്ല, നെയ്യുണ്ട്, എന്നാലും ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ ബീഫ് മുഴുവനായി ഇട്ട് കഴിയാനായി ഗൈസ്, ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് ഈ 3 പച്ചമുളകൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ കട്ടിംഗ് ബോർഡ് എടുക്കാം ഗൈസ്.
മൂന്നെണ്ണം വേഗം നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇടാം ഗൈസ്. ഞാൻ അങ്ങനെ ചെറുതായി റൗണ്ട് റൗണ്ടാട്ടോ അരിയുന്നത്. ചിലവർ നീളത്തിനും അരിഞ്ഞിടും, എനിക്ക് പക്ഷെ റൗണ്ട് അരിഞ്ഞിടുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. കാണാനും ഒരു ഭംഗി ഉണ്ടാവുമല്ലോ അത്. അപ്പം നമ്മൾ ഇതിനകത്ത് മുളക് പൊടി കുറച്ച് മതി. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പച്ചമുളകും ആണ് ഈ ബീഫ് ഫ്രൈക്ക് പ്രധാനമായിട്ടും വേണ്ടത്. പച്ചമുളകും കുരുമുളകുമാണ് വേണ്ടത്. നമ്മളിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. ഇനി നമുക്കതുപോലെ തന്നെ ഒരു ചെറിയൊരു ഉള്ളീൻ്റെ കഷ്ണം വേണം. അപ്പം നമുക്ക് ഗൈസ് ഈ തക്കാളിയും ഈ ഉള്ളിയും കൂടി ഒന്ന് കഴുകിയിട്ട് വരാം.
നമ്മളിപ്പോൾ ഉള്ളിയും തക്കാളിയും കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഇനിയിപ്പോൾ വെല്ലുള്ളി ഇല്ലാത്തവർ ചെറിയുള്ളി ഇട്ടാലും മതി കേട്ടോ. ചെറിയുള്ളിയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഞാൻ പിന്നെ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ് നമ്മൾ വെല്ലുള്ളി എടുത്തത്. വലുതായാലും ചെറുതായാലും ഉള്ളിയല്ലേ എന്ന് പറഞ്ഞാലും രണ്ട് ഉള്ളികളുടെയും ടേസ്റ്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും ഗൈസ്. പക്ഷേ എനിക്കിപ്പോൾ വെല്ലുള്ളി ഉള്ളതുകൊണ്ട് ഞാനിത് എടുക്കുന്നു. ഇനി നമുക്ക് തക്കാളി ഇതുപോലെ തന്നെ അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ ഗൈസ്. ഇത് നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞു, ഇതിലേക്ക് വിതറിയിട്ട് കൊടുത്തു കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ തക്കാളിയും കൂടിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഈ ഞെട്ട് സാധനമൊക്കെ നമ്മൾ ചെത്തി കളയണം കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ ചെത്തുമ്പോഴൊക്കെ മുറിയാണ്ടൊക്കെ ശ്രദ്ധിക്കണം. എനിക്കിത് വലിയ വശമൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ തിരക്ക് പിടിച്ചാക്കിയത് കൊണ്ട് പയ്യനെ പയ്യനെ വേഗം അരിഞ്ഞെടുത്തു ഗൈസ്. ചിലവരിങ്ങനെ തക്കാളിയൊന്നും ഇടൂല കേട്ടോ. പക്ഷെ തക്കാളി ഇട്ടാൽ അതിനൊരു ടേസ്റ്റും ഉണ്ടാവും ഇതിൻ്റെ കൂടെ വാട്ടുന്നതിൻ്റെ കൂടെയാണെങ്കിലും. പിന്നെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം ഗൈസ്. പിന്നെ നമുക്ക് ബാക്കി ഉള്ളിയും തക്കാളിയും വാട്ടുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ബാക്കി വരുന്നത്. ഇനി ഒരു സ്പൂൺ മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ വേണ്ടത് ഗൈസ്. ഇനി ബാക്കി നമുക്ക് ഇറക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് മതി. Ginger garlic paste നമ്മൾ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളി വാട്ടുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് വാട്ടണം കേട്ടോ.
ഇനി നമുക്കിത് ഒരു സ്പൂണോ കയ്യിലെന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. ഇതൊന്ന് ഒരുമിച്ചാവാൻ വേണ്ടിയിട്ടേ.
എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിനകത്ത് കറിവേപ്പില ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ കറിവേപ്പില കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാനത് കറി ഇറക്കാൻ നേരത്ത് ഇടാൻ വിചാരിച്ചിട്ട്, ഇറക്കുമ്പോഴും വാട്ടുമ്പോഴൊക്കെ ആയിട്ട് ഇടാൻ വിചാരിച്ചിട്ട് ഇപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണമൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ വിസിലൊക്കെ അടിച്ച് വരുമ്പോഴത്തേന് നല്ല മണം വരും. അപ്പം നമുക്കിനിത് കുക്കർ അടച്ച് വെക്കാം ഗൈസ്. നമുക്കിത് ഗ്യാസിലോട്ട് വെക്കാം. ഗ്യാസ് കത്തിച്ച് അതിലോട്ട് നമുക്കിത് വെക്കാം, കുക്കർ വെക്കാം. ഇനി ഇതൊരു 4 വിസിൽ നമുക്ക് ഫുള്ള് വരുത്താം. എന്നിട്ട് നമുക്ക് പിന്നെ ഇതാക്കാം. അപ്പം ഇത് വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിവേപ്പില പറിച്ചിട്ട് വന്നാലോ ഗൈസ്. അപ്പം ഞാൻ ഓടിപ്പോയി കറിവേപ്പില പറിച്ചിട്ട് വരാം. അത് വിസിൽ വന്നതാവുന്ന സമയം കൊണ്ട് നമുക്കിതേ ബാക്കി പച്ചമുളകും ഈ 2 ഉള്ളിയും കൂടിയിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം ഗൈസ്. ഇത് നമ്മൾ അത്യാവശ്യം നൈസായിട്ട് തന്നെ അരിയണം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വാട്ടാനുള്ളതാണല്ലോ. അപ്പോൾ ഇത് നൈസായിട്ട് തന്നെ അരിയണം. കേടാണ് ഉള്ളിയിൽ, കണ്ട ഇവിടെയൊക്കെ കേടാണ്, കാണുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ കളഞ്ഞടത്തിയെടുക്കുക ഗൈസ്. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ബീഫ് ഫ്രൈ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളെങ്ങനെ വെക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എങ്ങനെയാണ് ഞാൻ വെക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളും വെക്കുക നോക്കുക. ഇനിയിപ്പോൾ ഞാൻ വെക്കുന്ന പോലെ അല്ല നിങ്ങൾ വെക്കുന്ന എങ്കിൽ ഞാൻ വെക്കുന്ന പോലെ ഒന്ന് വെച്ചിട്ടൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ഇടണേ.
അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, നല്ലതുപോലെ വിസിലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതാവുമ്പോഴത്തേക്കും നമുക്ക് എന്താക്കാം, ചെറിയൊരു പണി കൂടിയുണ്ട്. കുരുമുളക് കുറച്ച് പൊടിച്ചിട്ട് വരാം. ഓക്കെ,
അപ്പം നല്ല നൈസായിട്ട് നമ്മൾ കുരുമുളക് പൊടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. കുക്കർ വിസിൽ വന്ന് ഇറക്കി വെച്ചിട്ടുമുണ്ട്.
തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉള്ളിയിട്ട് വാട്ടിയെടുക്കാം ഗൈസ്. ഓക്കെ, നമുക്കതിനി പാൻ ചൂടായി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് സകലം വെളിച്ചെണ്ണ എടുത്ത് കൊടുക്കാം. സകലം മതി കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എന്താക്കാം, ഒന്നിങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം, എല്ലായിടത്തും ആയിക്കോട്ടെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉള്ളിയും പച്ചമുളകും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും അരിഞ്ഞത് നമ്മൾ ആദ്യം ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നല്ല മെറൂൺ നിറം വരണം. മെറൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വാടി ലൈറ്റ് മെറൂൺ, നല്ല മെറൂൺ വരണ്ട, അപ്പുറത്തേനും കരിഞ്ഞു പോവുമല്ലോ. ലൈറ്റ് മെറൂൺ വന്നാൽ മതി കേട്ടോ ഗൈസ്. ലൈറ്റ് മെറൂൺ വന്ന് നമുക്ക് അതിനകത്തേക്ക് ബാക്കി മസാലക്കൂട്ടുകളൊക്കെ ഇതാക്കാം. അപ്പം നമുക്കിതിലിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി ഒരു ശകലം നമുക്ക് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് ഇങ്ങോട്ട് വാടി കിട്ടും. ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുക്കറിൽ വെക്കുന്ന സമയത്ത് ഇനി നമുക്ക് കുറച്ചും കൂടി എടുക്കാം. ഒരു സ്പൂണിൻ്റെ അടുത്ത്. ഇത് നമ്മൾ അര സ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുത്തത്. ഇത് നമുക്ക് ഒരു സ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ പിന്നെ വഴറ്റി അതൊന്ന് മൂത്ത് വരാൻ പാകത്തിന് നമ്മൾ നല്ലോണം അങ്ങനെ വാട്ടി കൊടുക്കണം. നിറമൊക്കെ മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്കൊരു 2 മിനിറ്റും കൂടെ ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി കുറച്ചും കൂടെ ഇടാം. 1.5 സ്പൂണ് തരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. കിടക്കട്ടെ, അതൊന്ന് മൂപ്പിച്ചെടുക്കാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം ഗൈസ്. ഒരു സ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതവിടെ ആവട്ടെ. നമുക്ക് നമ്മുടെ ബീഫ് വെന്തോന്ന് നോക്കി നോക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് ഇത് ഇങ്ങനെ ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം. ഇതേ കണ്ടോ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ല, ഇത് കണ്ടോ നിറയെ വെള്ളമുണ്ട്. വെള്ളമല്ല, നെയ്യാണിത് ഗൈസ്. പിന്നെ ഒരു കഷ്ണം എടുത്തിട്ട് ഇതൊന്ന് ആയോ നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ബീഫ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം ഗൈസ്. ആദ്യം നമുക്ക് കഷ്ണം മാത്രമാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ഇതിങ്ങനെ 2 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് ബാക്കി നെയ്യ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. സത്ത് മാത്രം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇപ്പം ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കട്ടെ, വെതറി ഇട്ട് കൊടുക്കാം. ഇത്രയും ചെറിയ ജീരകം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വറ്റി നല്ല ഫ്രൈ ആവണം കേട്ടോ. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഗൈസ് നമ്മളിതാ ഏകദേശം ഒന്ന് വറ്റി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവട്ടെ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം, വെതറി കൊടുക്കാം.
കുറച്ച് കുരുമുളക് പൊടി.
ഇനി നമുക്ക് കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കയ്യിൽ ഇങ്ങനെ തിരുമ്പിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ ഒന്ന് പുറത്തേക്ക് വരും. അപ്പോൾ പെട്ടെന്ന് അതിൽ പിടിച്ചോളും. ജീരകമാണെങ്കിലും ചെറു ജീരകമാണെങ്കിലും പെരുംജീരകമാണെങ്കിലും ഇതൊക്കെ നമ്മളൊന്നിങ്ങനെ തിരുമ്പിയിട്ട് ഇട്ട് കൊടുത്താൽ നല്ല ഇതുണ്ടാവും. അപ്പോൾ ഇറക്കാനായല്ലോ ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുക, അതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഗരം മസാലയും കൂടി നമുക്കിനി ഇട്ട് കൊടുക്കാം ഗൈസ്. ഗരം മസാല ഇത് കുറച്ച് മതി കേട്ടോ, ഒരു അര സ്പൂണിൻ്റെ അടുത്ത്.
ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെ കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവാനുണ്ട്. ഒരു പൊടിക്കും കൂടി ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായി. നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇതിൽ നെയ്യ് കൂടുതലുള്ളതുകൊണ്ട് അതൊന്നും ഇതാവുമ്പോൾ അങ്ങനെ ഇരുന്ന് ചട്ടീൻ്റെ ചൂടിൽ തന്നെ ഇരുന്നൊന്ന് ഇതാവുമ്പോൾ റെഡി ആയിക്കോളും ഗൈസ്. നമുക്ക് ബാക്കിയുള്ള കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേലെ വിതറിയിട്ട് ഓഫാക്കിയിടാം. നമുക്ക് ഓഫാക്കി വെക്കാം കുറച്ച് നേരം.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ഈ ആവിയൊക്കെ പറക്കുന്നുണ്ട് ഗൈസ്. നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് പൊറോട്ടേൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയും ഒക്കെ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ബീഫ് ഫ്രൈ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.